ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഡിന്നറിന് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാരയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, വെള്ളക്കാരയപ്പം. അപ്പം ഇത് ഉണ്ടാക്കാനും സിമ്പിളാണ്, കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. എപ്പെങ്കിലും വെറൈറ്റി എല്ലാം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുമ്പം ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി 4 മണിക്കൂർ മുമ്പ് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കുക, അല്ലെങ്കിൽ 4-5 മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പോളം ചോറെടുക്കുന്നുണ്ട്. സാധാ ചോറാണ് കേട്ടോ. അപ്പം ചോറെടുക്കുമ്പം ഫ്രിഡ്ജിൽ വെച്ച ചോറൊന്നും എടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാറ്റിട്ടുള്ള ചോറ് തന്നെ എടുക്കുക. ചെറിയൊരു ചൂടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ ഒരു കപ്പ് പച്ചരിക്ക് 3/4 കപ്പോളം ചോറും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയുടെ വലിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതിനു മുമ്പ് ഞാൻ എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം വേണമെങ്കിൽ ഞാൻ പറയുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഡബിളായിട്ട് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു 1/4 കപ്പോളം ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അരി ഒന്ന് മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തരിതരിപ്പൊന്നും ഇല്ലാണ്ട് നല്ല തിന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു 1/4 കപ്പ് വെള്ളം ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടില്ലേ, അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു കപ്പിൻ്റെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാൻ ബാറ്റർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓവർ വെള്ളമാക്കാൻ നിൽക്കണ്ട. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക്, വലിയൊരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സീഡെല്ലാം കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ചധികം കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറൊന്നും ഇനി ഇതിലേക്ക് ചേർക്കാനില്ല കേട്ടോ. അപ്പോൾ ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഇതുണ്ടാക്കുന്നത് ഇതേപോലുള്ള ഉണ്ണിയപ്പ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളത്. അപ്പം അതിലേക്കിതാ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വലിയ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നല്ല, കാരണം നന്നായിട്ട് എണ്ണ യൂസ് ആക്കുന്നതുകൊണ്ട് വലിയ ഹെൽത്തി ഒന്നല്ല, എങ്കിലും ഇടയ്ക്കെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ആണ് കേട്ടോ.
അപ്പോൾ ഇതാ നന്നായിട്ട് എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് കുറച്ച് ഓരോരോ തവിയോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഉണ്ണിയപ്പ ചട്ടി ചെറുതാണ്, അപ്പം നിങ്ങളടുത്ത് വലുതുണ്ടെങ്കിൽ കുറച്ചും കൂടി വലുതെല്ലാം കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്ലെയിം നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ, അപ്പം പെട്ടെന്ന് കളറ് മാറിപ്പോവും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഞാനത് മൊത്തത്തിലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൊത്തം ഒന്ന് തിരിച്ചതിന് ശേഷം അത് ഒരു മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുക. അപ്പം പുറം ഭാഗം പെട്ടെന്ന് തന്നെ ഇതാ ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ നല്ല പ്യുവർ വെയിറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇതേപോലെ ചെറിയൊരു ഗോൾഡനെല്ലാണെങ്കിൽ കുറച്ചധികം സമയം വെച്ചാൽ കുറച്ച് ഒരു ഗോൾഡൻ കളറാവും കേട്ടോ. അല്ലെങ്കിൽ സാധാ ഒരു വെള്ള കളർ ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. എന്തായാലും കുക്കായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ളതും മൊത്തത്തിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ വെള്ളക്കാരപ്പം ഞാൻ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് കളറെല്ലാം മാറ്റി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ അടുപ്പിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണിത്. എപ്പോഴും പത്തിരിയും ദോശയെല്ലാം കഴിക്കുമ്പം ഇടയ്ക്ക് ഇതേപോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കാരപ്പം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. വലിയ പണിയൊന്നുമില്ല, സിമ്പിൾ റെസിപ്പിയാണ്. മാത്രമല്ല രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുവിട്ടാൻ വേണ്ടിയിട്ടും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് വെറുതെ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലുള്ള എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ബീഫ് വരട്ടിയതാണ്. അപ്പം ബീഫ് വരട്ടിയതോ ചിക്കൻ വരട്ടിയതോ എന്തുണ്ടെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല കോംബോ ആയിരിക്കും. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പം ബീഫോ ചിക്കനോ എന്തെങ്കിലും ഉണ്ടാക്കുക കേട്ടോ. ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാനാണെങ്കിലും ഉണ്ടാക്കുക. പിന്നെ വെച്ചാൽ ഞാൻ ബീഫിൻ്റെ എല്ലാം റെസിപ്പി മുമ്പേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ കാണിക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻ്റ് ആക്കുക കേട്ടോ. ഞാൻ എന്തായിട്ടും ബീഫിൻ്റെ റെസിപ്പി ഒന്നും കൂടി ഷെയർ ചെയ്യാം. അപ്പം ഇൻഷാല്ല എന്തായിട്ടും ഉണ്ടാക്കി നോക്കാട്ടാ. എന്നിട്ട് കമൻറ്റും കൂടി അറിയിക്കുക. പിന്നെ വെച്ചാൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye, see you.